ഹരി ഓം, നമസ്തേ. അപ്പം നാളത്തെ ഡേ വന്നിട്ട് Three of Wands, overall energy the Emperor, universe message വന്നിട്ട് ഫോർ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ നാളെ നിങ്ങൾക്ക് അകാരണമായിട്ടുള്ളൊരു പേടി, ഭയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഹോസ്പിറ്റലൈസേഷൻ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അത് നല്ലതിനാവാം. കാരണം ഡെലിവറി പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ആവാം. അപ്പോൾ അതുകൊണ്ടുള്ളൊരു അകാരണമായ ഭയമാവാം. അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച്, ലോണിന്റെ കാര്യങ്ങളോ മറ്റു കുറിച്ച് ഉള്ള ചിന്തയാവാം. പക്ഷേ പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു പേടി, ഉൾഭയം ഉണ്ടെങ്കിലും നാളെ നിങ്ങൾക്ക് അങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു കാര്യം നടക്കില്ല എന്നുള്ളതാണ്. എല്ലാം നല്ലത് മാത്രമേ നടക്കുള്ളൂ എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഓവറോൾ ദിവസം വന്നിട്ട് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങൾ നല്ലൊരു തീരുമാനമെടുത്തിട്ട് അത് നിറവേറ്റാൻ പോകുന്നൊരു വ്യക്തിയായിട്ടാണ് അതിലുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ട്രാവലോ, അബ്രോഡ് ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ ലോങ് ട്രാവലിങ്ങിനോ അങ്ങനെയുള്ള സാധ്യതയും നാളെ കൂടുതലുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് ത്രീ ഓഫ് വാൻഡ്സ്. എല്ലാം നല്ലതായിട്ട് വരുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനം വളരെ ആലോചിച്ചെടുത്തിട്ടുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ വരാനില്ല എന്നുള്ളതാണ് ത്രീ ഓഫ് വാൻഡ്സിന്റെ വന്നു കഴിഞ്ഞാൽ. അതുപോലെ എനർജി വന്നിട്ട് the emperor day ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെലിവറി കാര്യങ്ങളുമായിട്ട് നിങ്ങൾ അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ അമ്മയോ മുത്തശ്ശിയോ ഒക്കെ ആവാനുള്ള സാധ്യതയും കൂടുതലുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഘടനയോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. സ്ട്രക്ചർ ഉണ്ടാവും. എന്ത് എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് നല്ലൊരു സ്ട്രക്ചർ ഉണ്ടാവും. കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരിക്കും എന്നുള്ളതാണ്. പെരുമാറ്റത്തിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ് നാളെ പ്രത്യേകിച്ച് അതിനുള്ള എനർജി നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ഓക്കെ, നല്ല അനുഭവ സമ്പത്ത് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഉള്ളതാണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ല പോസിറ്റീവായിട്ടുള്ള ദിവസമായിരിക്കും നാളെ. ഈ ഒരു ചെറിയ അകാരണമായിട്ടുള്ള ഭയം നിങ്ങളെ ചിലപ്പോൾ ഒരു ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുന്ന ഒഴിവാക്കി കഴിഞ്ഞ് ബാക്കിയെല്ലാം പോസിറ്റീവാണ്. അപ്പോൾ അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നാളത്തെ ദിവസം നടക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്നെ പേഴ്സണലി മെസ്സേജ് അയക്കാവുന്നതാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ മാക്സ് എടുക്കാറുള്ളൂ. അപ്പോൾ അന്ന് പറ്റുവാണെങ്കിൽ അന്ന് എടുക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു മെസ്സേജായിട്ട് പോകുമല്ലോ, കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. Okay, thank you.